ചിക്കൻ കറിക്കുള്ള, നാടൻ ചിക്കൻ കറിക്കുള്ള ഒരു മസാലയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. നമ്മളൊരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് ഓയിലൊഴിച്ചു, ഓയിൽ കടുകിട്ടു. ഒരു അഞ്ച് സവോളയാണ് ചെറുതായിട്ട് നല്ലതായിട്ട് സ്ലൈസായിട്ട് അരിയണം. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതിനകത്ത് ചേർത്ത് ഇളക്കിയിരിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കാണിക്കാവുന്നതുകൊണ്ടാണ് ഇത് ചെറിയ തീയിലാണ് ഇതിടേണ്ടത്.
അത് ചെറിയ തീയിൽ ചെറിയ തീയിൽ
ഇതിൻ്റെ ഇത് ഇച്ചിരി കൂടെ ഒന്ന് ചുമന്ന കളർ വരണം. ഇപ്പോൾ ഏകദേശം ഇത്ര ആയിട്ടുണ്ട്. ചെറു തീക്ക് വേണം ഇത് കിടക്കാനായിട്ട്. ഇനി നമ്മളിതിലേക്ക് തക്കാളിക്ക ഇടുവാണ്. ഇതൊരു രണ്ട് തക്കാളി ചെറുതായിട്ട്
ആ രണ്ട് തവണ
ആ
അത്
ഏ
നന്നായിട്ട് ഇത് ഇതുപോലെ ഇളക്കണം.
ശരിക്കും അത് ഇതാകണേ മൂത്താൽ.
ഇത് ഞാനിപ്പോൾ ഇതൊരു പാത്രം വെച്ച്, കാരണം നമ്മുടെ ഇതെല്ലാം ഒന്നുകൂടെ ഒന്ന് സെറ്റാകണമല്ലോ തക്കാളിയൊക്കെ. അപ്പോൾ നമ്മൾ വീണ്ടും ഇതൊന്ന് അടച്ച് വെക്കുവാണ്. മസാല ചേർക്കുവാണ്. ഇതൊരു കണക്കിനായിരുന്നു. ഇനി നമ്മളിതൊരു മൂന്നര സ്പൂണാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഒരു കണക്കായതുകൊണ്ടാണ് അങ്ങനെ. അതുപോലെ തന്നെ നമ്മൾ കുരുമുളക് പൊടി ഒരു സ്പൂൺ ഇടുക, ഒരു സ്പൂൺ മല്ലിപ്പൊടി. നന്നായിട്ടിത് ഇളക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരി. ഇത് നമ്മൾ നിങ്ങൾ എത്ര എടുക്കുന്ന അതിൻ്റെ അനുസരിച്ച് എടുത്താൽ മതി.
ഈ പെരുംജീരകം പെരുംജീരകം ഒരു സ്പൂൺ,
പെരുംജീരകൻ ഒരു സ്പൂൺ,
പിന്നെ കറുകപ്പട്ട ചതച്ചത് ചതച്ചത്.
കറുവപ്പട്ട ചതച്ചത്. ഇത് കുറച്ച് നേരം ഈ മസാലയെല്ലാം ഈ ആവിയിൽ ഇങ്ങനെ ഇത് കിടക്കണം നന്നായിട്ട്. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറു തീയിൽ തന്നെ ഇതൊന്ന് അടച്ച് വെക്കും. ഈ വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇടുവാണ്. ഇതൊരു രണ്ടര കിലോ കോഴിയാണ്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ചെന്ന് എല്ലാ ഭാഗത്തേക്കും എത്തി ചിക്കനൊക്കെ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇത് വെച്ച് നമുക്കൊന്ന് അടച്ച് വെക്കാം.
വേറെ മൊത്തം അറിയണ്ടേ?
ഇതൊരു നമുക്ക് നെയ്ച്ചോറിന് വേണ്ടിയിട്ടാണ്. ആ കൂട്ടത്തിൽ ഇത് കുതിർക്കാൻ വെച്ചിട്ട് വെച്ചിട്ട് വാലി വെച്ചേക്കുന്നതാണ്.
വെള്ളം തിളച്ചിട്ട് ഒരു കിലോ അരി.
ഇതിൽ ഇതെത്ര ഇതുണ്ട്? ഒരു കിലോ അരിയാണ്.
അത് പറയുന്നില്ല.
എത്ര സവാളയായിരുന്നു?
അത് രണ്ട് സവാള,
ഇത് രണ്ട് സവാള നെയ്യ് വറുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതുപോലെ തന്നെ മുന്തിരി ഉണ്ട്. അതിൽ സലാഡൂടെ കാണാം. സലാഡ് എത്ര ഉണ്ട് അതിൻ്റെ? എത്ര എണ്ണം എടുക്കുന്നത്?
രണ്ട് സവാളയും ഒരു തക്കാളി.
രണ്ട് സവാള, ഒരു തക്കാളി, ചെറിയൊരു കുക്കുംബറും. ചൂടുവെള്ളമാണ്, തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. നമുക്ക് എത്ര ആവശ്യം അതിനെ ഇതനുസരിച്ച് വേണം എടുക്കാനായിട്ട്. എന്താ വളരെ സ്പീഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം.
വഴറ്റിയത്
സവോള ആദ്യം ഫസ്റ്റിൽ വഴറ്റുമ്പോൾ തന്നെ, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചിക്കനകത്തും ചേർക്കാം.
അത് പെട്ടെന്ന് ഇതാകാൻ വേണ്ടി.
ഇനിയിപ്പോൾ നമ്മളിതെടുത്ത് വെച്ചിരിക്കുകയാണ് ഇത് വേവാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് എന്തൊക്കെയാണ് വേണ്ടിയിട്ട്? ഇഞ്ചി,
ഇഞ്ചി, സവോള, കറിവേപ്പില, തക്കാളി, കുക്കമ്പർ.
ആ ആ കുക്കുംബർ അനിയെടുത്ത് മുളകായിട്ടുണ്ട്.